പ്രിയമുള്ളവരെ, ഇന്നത്തെ അത്ഭുത തിരുവചനം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനം. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗങ്ങൾ മുപ്പത്തിമൂന്ന് തവണ ഈ വചനത്തോടൊപ്പം സമർപ്പിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ, നിങ്ങളുടെ വേദനകൾ, നിങ്ങളുടെ ജീവിത ഭാരങ്ങൾ, കടബാധ്യതകൾ, രോഗാവസ്ഥകൾ, മനസ്സിനെ മുറിപ്പെടുത്തുന്ന വേദനകൾ സമർപ്പിക്കാം. ഉറച്ച വിശ്വാസത്താൽ ഇന്നേ ദിവസം ഈ വചനം ചൊല്ലുന്ന മക്കളിൽ ഈശോയുടെ അനുഗ്രഹത്തിൻ്റെ നിമിഷം ഇതാ ആഗതമാവുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ മുമ്പിലായിരുന്നു കൊണ്ട് ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ വേദനകളും നിയോഗങ്ങളും അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് ഈ വചനത്തോടൊപ്പം നിങ്ങളുടെ നിയോഗം സമർപ്പിക്കുക. ഈ വചനം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം തരുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവർ ആമേനെന്ന് കമൻറ്റ് ചെയ്യൂ.